ഇപ്പം ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ കടപ്പുറത്താണ്. ഇത് കണ്ട, കള്ളക്കടൽ പ്രതിഭാസം, ഒന്നര മീറ്റർ ഉയരത്തിലുള്ള തിരമാലകൾ കണ്ടാ. തീരദേശത്തുള്ളവർ മാറി താമസിക്കുക, രാത്രി കിടന്ന് ഉറങ്ങരുത്. ഈ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പൊക്കെ പിരിച്ചു വിട്ടിട്ട് അതിന് വല്ല അനാഥ മന്ദിരത്തിന് വല്ലതും കൊടുക്കണം, അതിൻ്റെ ഫണ്ടെല്ലാം എടുത്തിട്ട്. ഒന്നര മീറ്റർ തിരമാല കിണ്ടി ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്നിറങ്ങിക്കോളും. നോക്കിയേ, ഇത്രയും ശാന്തമായൊരു കടൽ ആലപ്പുഴയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അപ്പം നമ്മുടെ ഇന്നലെ നഗരസഭയുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു, തീരദേശത്തുള്ളവർ സൂക്ഷിക്കുക. അതുകൊണ്ട് രണ്ടര മുതൽ ഉറങ്ങാതെ കുത്തിയിരിക്കുക, ഒന്നര മീറ്റർ ഉയരമുള്ള തിരമാല കാണാൻ വേണ്ടി. തില തിരമാലയൊക്കെ ഇപ്പം ഈ കായലിൽ ഇതിനെക്കാട്ടിയും വലിയ തിരമാല ഉണ്ടാവുമെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, നല്ല തമാശ. ഇത് നമ്മുടെ ആലപ്പുഴയിൽ അവസ്ഥയാണ്. അപ്പം നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഇതിൻ്റെ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനടിയിലൊന്ന് മെൻഷൻ ചെയ്യുക.